നമസ്കാരം പ്രിയ ശ്രോതാക്കളെ. മനുഷ്യജീവിതത്തിന്റെ സങ്കീർണതകളെ ലളിതവും ഗാംഭീര്യമുള്ളതുമായ ജ്ഞാനത്തിലൂടെ വെളിവാക്കിയ മഹാപണ്ഡിതനാണ് ആചാര്യ ചാണക്യൻ. അദ്ദേഹത്തിന്റെ തത്വങ്ങൾ ഭരണകലയിലും സാമ്പത്തിക ശാസ്ത്രത്തിലും വ്യക്തിജീവിതത്തിലും ഇന്നും പ്രസക്തമാണ്. ചാണക്യന്റെ വാക്കുകൾ ജീവിതത്തിന്റെ ഓരോ തീരുമാനത്തിലും നമുക്ക് വഴികാട്ടിയാണ്. ഇന്ന് നാം ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു പ്രധാന വിഷയമാണ്: പണം കടം കൊടുക്കാൻ പാടില്ലാത്ത ഏഴ് കൂട്ടരുടെ ലക്ഷണങ്ങൾ. പണം നമ്മുടെ കഠിനാധ്വാനത്തിന്റെ പ്രതിഫലമാണ്. അത് സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. എന്നാൽ ആർക്കാണ് നാം പണം കടം കൊടുക്കേണ്ടത്? ആർക്കാണ് കൊടുക്കാൻ പാടില്ലാത്തത്? വില്ലേജ് ലൈറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ ചാണക്യന്റെ ജ്ഞാന വെളിച്ചത്തിൽ ഈ ഏഴ് ലക്ഷണങ്ങൾ ഓരോന്നായി നമുക്ക് പരിശോധിക്കാം. ഈ തത്വങ്ങൾ നിന്റെ സമ്പാദ്യത്തെ സംരക്ഷിക്കാനും ജീവിതത്തിൽ വിവേകപൂർവ്വം തീരുമാനങ്ങളെടുക്കാനും സഹായിക്കും. ഒന്നാമതായി, വാഗ്ദാനം പാലിക്കാത്തവർ. ചാണക്യൻ പറയുന്നു, ഒരു മനുഷ്യന്റെ വാക്കാണ് അവന്റെ യഥാർത്ഥ മൂല്യമെന്ന്. വാഗ്ദാനം പാലിക്കാത്തവർ അവരുടെ വാക്കിന്റെ വില കുറച്ചു കാണുന്നു. ഇത്തരക്കാർ പണം തിരികെ നൽകാമെന്ന് പറയുമെങ്കിലും പലപ്പോഴും ആ വാഗ്ദാനം ലംഘിക്കുന്നു. നിന്റെ പണം അവർക്ക് കൊടുക്കുന്നത് വിശ്വാസത്തിന്റെ ദുരുപയോഗത്തിന് കാരണമാകും. ഉദാഹരണത്തിന്, ഒരു സുഹൃത്ത് ആവർത്തിച്ച സമയത്തിന് പണം തിരികെ നൽകാമെന്ന് പറഞ്ഞ് എന്നാൽ എപ്പോഴും കാലതാമസം വരുത്തുന്നുണ്ടെങ്കിൽ അവന്റെ വാഗ്ദാനം വെറും വാക്കുകൾ മാത്രമാണ്. ചാണക്യന്റെ വാക്കുകളിൽ വിശ്വാസം ഒരു നിധിയാണ്. അത് തെറ്റായവരിൽ നിന്നും സംരക്ഷിക്കേണ്ടിയിരിക്കുന്നു. അതിനാൽ ഇത്തരക്കാരുടെ മുൻകാല പെരുമാറ്റം നോക്കുക. നിന്റെ സമ്പാദ്യം വിശ്വാസയോഗ്യമല്ലാത്തവരുടെ കൈകളിൽ എത്താതിരിക്കുവാൻ വാഗ്ദാനം പാലിക്കുന്നവരെ മാത്രം തിരഞ്ഞെടുക്കുക. ചാണക്യന്റെ ഈ തത്വം നിന്റെ തീരുമാനങ്ങളെ വിവേകപൂർവമാക്കും. രണ്ടാമത്തെ ലക്ഷണം ഉത്തരവാദിത്വമില്ലായ്മയാണ്. പണം സമ്പാദിക്കുന്നവനല്ല, അത് സംരക്ഷിക്കുന്നവനാണ് യഥാർത്ഥ ധനവാൻ എന്ന് ചാണക്യൻ ഉപദേശിക്കുന്നു. സാമ്പത്തിക ഉത്തരവാദിത്വം ഇല്ലാത്തവർ പണത്തിന്റെ മൂല്യം മനസ്സിലാക്കുന്നില്ല. ജോലിയോ സ്ഥിര വരുമാനമോ ഇല്ലാത്തവർ അല്ലെങ്കിൽ പണം പാഴാക്കുന്നവർ ഇത്തരത്തിൽപ്പെടുന്നു. ഇത്തരക്കാർ പലപ്പോഴും ആവശ്യമില്ലാത്ത ചെലവുകൾക്ക് പണം ഉപയോഗിക്കുന്നു. തിരികെ നൽകാനുള്ള ശേഷി പരിഗണിക്കാതെ ഉദാരമായി ആഡംബര ജീവിതശൈലിക്ക് വേണ്ടി കടം വാങ്ങുന്നവർ പലപ്പോഴും കടക്കെണിയിൽ അകപ്പെടുന്നു. ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നു, അശ്രദ്ധയോടെ പണം ചെലവഴിക്കുന്നവന്റെ കൈകളിൽ ധനം നശിക്കുന്നു എന്ന്. നിന്റെ പണം കടം കൊടുക്കുന്നതിന് മുൻപ് അവർക്ക് സാമ്പത്തിക ഉത്തരവാദിത്വമുണ്ടോ എന്ന് പരിശോധിക്കുക. അവരുടെ ജീവിതശൈലിയും സാമ്പത്തിക ശീലങ്ങളും നിരീക്ഷിക്കുക. വിവേകമാണ് നിന്റെ ഏറ്റവും വലിയ സംരക്ഷണം. മൂന്നാമത്തെ ലക്ഷണം സ്ഥിരമായി കടം വാങ്ങുന്നതാണ്.
ചാണക്യൻ പറയുന്നു, കടമൊരു ശീലമാകുമ്പോൾ അത് മനുഷ്യനെ നശിപ്പിക്കുന്നു എന്ന്. സ്ഥിരമായി കടം വാങ്ങുന്നവർ പലപ്പോഴും ഒരു കടം വീട്ടാൻ മറ്റൊരു കടമെടുക്കുന്നവരാണ്. ഇത്തരക്കാർ സാമ്പത്തിക അരാജകത്വത്തിന്റെ ഒരു ചക്രത്തിൽ കുടുങ്ങിക്കിടക്കുന്നു. ഉദാഹരണമായി, ഒരാൾ ഇപ്പോഴും കടം ചോദിക്കുന്നുണ്ടെങ്കിൽ, എന്നിട്ട് മറ്റൊരാളിൽ നിന്ന് കടം വാങ്ങി നിന്റെ കടം വീട്ടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവർ ഒരു കടക്കെണിയിലാണ്. ചാണക്യന്റെ വാക്കുകൾ ഇവിടെ പ്രസക്തമാണ്. ഒരു തവണ കടം കൊടുക്കുന്നത് ഔദാര്യമാണ്, എന്നാൽ ആവർത്തിച്ചു കൊടുക്കുന്നത് മൂഢതയാണ്. നിന്റെ പണം ഇത്തരം കടക്കെണിയിൽ അകപ്പെട്ടവർക്ക് കൊടുക്കുന്നത് അപകടകരമാണ്. അവർക്ക് തിരികെ നൽകാനുള്ള ശേഷി പരിശോധിക്കുക, അല്ലെങ്കിൽ നിന്റെ സമ്പാദ്യവും അപകടത്തിലാകുമെന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. നാലാമത്തെ ലക്ഷണം നന്ദിയില്ലായ്മയാണ്. നന്ദി അറിയാത്തവന്റെ ഹൃദയം വരണ്ട ഭൂമിയോട് ഉപമിക്കാമെന്നാണ് ആചാര്യ ചാണക്യൻ പറയുന്നത്. മുൻപ് നിന്റെ സഹായം സ്വീകരിച്ചിട്ടും അത് വിലമതിക്കാത്തവർ വിശ്വാസത്തിനർഹരല്ല. ഇത്തരക്കാർ നിന്റെ ഔദാര്യത്തെ ഒരു അവകാശമായി കാണുന്നു. ഉദാഹരണത്തിന്, നീ ഒരാൾക്ക് പണം കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ, എന്നാൽ അവൻ നന്ദി പ്രകടിപ്പിക്കാതെ അല്ലെങ്കിൽ നിന്റെ സഹായത്തെ അവഗണിച്ച് വീണ്ടും കടം ചോദിക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. ചാണക്യൻ ഉപദേശിക്കുന്നു, നിന്റെ ദാനം അത് അർഹതയുള്ളവർക്ക് മാത്രം നൽകുക. നന്ദികേട് ഒരു വ്യക്തിയുടെ സ്വഭാവത്തിന്റെ ലക്ഷണമാണ്. ഇത്തരക്കാർക്ക് പണം കൊടുക്കുന്നത് നിന്റെ വിശ്വാസത്തെ ദുരുപയോഗം ചെയ്യാനിടയാക്കും. വിവേകത്തോടെ തീരുമാനമെടുക്കുക. അഞ്ചാമത്തെ ലക്ഷണം ദുശീലങ്ങളിൽ മുഴുകിയവരാണ്. ചാണക്യൻ പറയുന്നു, ഒരു മനുഷ്യന്റെ ശീലങ്ങൾ അവന്റെ ഭാവിയെ നിർണയിക്കുന്നു എന്ന്. മദ്യപാനം, ചൂതാട്ടം, മയക്കുമരുന്ന് തുടങ്ങിയ ദുശീലങ്ങളിൽ മുഴുകിയവർ പണത്തിന്റെ മൂല്യം മനസ്സിലാക്കുന്നില്ല. ഇത്തരക്കാർ പണം ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുണ്ട്. ഉദാഹരണമായി, ഒരാൾ ചൂതാട്ടത്തിനോ മദ്യപാനത്തിനോ വേണ്ടി കടം ചോദിക്കുന്നുണ്ടെങ്കിൽ നിന്റെ പണം അവന്റെ ദുശീലങ്ങളിൽ പാഴാകും. നിന്റെ ധനം വിനാശകരമായ പാതകളിൽ നിന്ന് സംരക്ഷിക്കുക എന്ന് ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നു. നിന്റെ സമ്പാദ്യം ഇത്തരം വിനാശകരമായ ശീലങ്ങളിൽ മുഴുകിയിരിക്കുന്നവർക്ക് കൊടുക്കുന്നത് അപകടകരമാണ്. അവരുടെ ജീവിതശൈലി നിരീക്ഷിച്ച് വിവേകപൂർവം തീരുമാനമെടുക്കുക. ആറാമത്തെ ലക്ഷണം രഹസ്യ സ്വഭാവമാണ്. സത്യം മറച്ചു വെക്കുന്നവനെ വിശ്വസിക്കരുത് എന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. കാരണം അവന്റെ ഹൃദയം നിന്നോട് തുറന്നിട്ടില്ല എന്ന് ചാണക്യൻ പറയുന്നു. കടം വാങ്ങുന്നതിന്റെ ഉദ്ദേശം വ്യക്തമായി പറയാത്തവർ അല്ലെങ്കിൽ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് സത്യസന്ധത പുലർത്താത്തവർ വിശ്വാസയോഗ്യരല്ല. ഉദാഹരണമായി, ഒരാൾ പണം എന്തിനാണ് വേണ്ടതെന്ന് വ്യക്തമാക്കാതെ അവ്യക്തമായ കാരണങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, ചാണക്യന്റെ വാക്കുകൾ ഇവിടെ പ്രസക്തമാണ്. നിന്റെ പണം നിന്റെ വിശ്വാസം അർഹിക്കുന്നവർക്ക് മാത്രം നൽകുക. സത്യസന്ധതയില്ലാത്തവർ നിന്റെ വിശ്വാസത്തെ ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുണ്ട്.
കടം കൊടുക്കുന്നതിന് മുൻപ് അവരുടെ ഉദ്ദേശവും സാമ്പത്തിക പശ്ചാത്തലവും വ്യക്തമായി മനസ്സിലാക്കുക. ഏഴാമത്തെ ലക്ഷണം വഞ്ചനാ സ്വഭാവമാണ്. ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നു, ഒരു വഞ്ചകന്റെ വാക്കുകൾ മധുരകരമാണ്, പക്ഷേ അവന്റെ ഉദ്ദേശ്യങ്ങൾ വിഷമയമാണ്. മറ്റുള്ളവരെ വഞ്ചിച്ച ചരിത്രമുള്ളവർ അല്ലെങ്കിൽ നിന്ദാ സ്വഭാവം പ്രകടിപ്പിക്കുന്നവർ നിന്റെ വിശ്വാസത്തിന് അർഹരല്ല. ഉദാഹരണത്തിന്, ഒരാൾ മറ്റൊരാളുടെ പണം തിരികെ നൽകാതെ അല്ലെങ്കിൽ വഞ്ചനാപരമായി പെരുമാറിയ ചരിത്രമുണ്ടെങ്കിൽ അവനെ വിശ്വസിക്കുന്നത് അപകടകരമാണ്. വിവേകമാണ് ധനത്തിന്റെ ഏറ്റവും വലിയ സംരക്ഷകൻ എന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. ഇത്തരക്കാർക്ക് പണം കടം കൊടുക്കുന്നത് നിന്റെ സമ്പാദ്യത്തെ അപകടത്തിലാക്കും. അവരുടെ പെരുമാറ്റവും ചരിത്രവും നിരീക്ഷിച്ച് വിവേകത്തോടെ തീരുമാനമെടുക്കുക. പ്രിയ ശ്രോതാക്കളെ, ചാണക്യന്റെ ഈ ഏഴ് ലക്ഷണങ്ങൾ നമ്മുടെ സമ്പാദ്യത്തെ സംരക്ഷിക്കാനും വിശ്വാസത്തെ ദുരുപയോഗം ചെയ്യപ്പെടാതിരിക്കാനും നമ്മെ സഹായിക്കുന്നു. പണം ഒരു ഉപകരണമാണ്, അത് ശരിയായ കൈകളിൽ മാത്രം നൽകണം. ഈ ജ്ഞാനം നിന്റെ ജീവിതത്തിൽ പ്രായോഗികമായി ഉപയോഗിക്കുക. നിന്റെ സമ്പാദ്യം സംരക്ഷിക്കുക. വിശ്വാസം ശരിയായവർക്ക് മാത്രം നൽകുക. ചാണക്യന്റെ തത്വങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഫലപ്രദമായി തീരട്ടെ. വീഡിയോ കണ്ട ഏവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.